കേരള സിലബസിലെ ക്രിസ്മസ് പരീക്ഷ പുനഃക്രമീകരിച്ചു. 1 മുതൽ 10 വരെയുള്ള ക്ലാസുകൾക്ക് 23-ന് ക്രിസ്മസ് അവധി തുടങ്ങും. 2026 ജനുവരി 5-നാണ് ക്ലാസുകൾ പുനരാരംഭിക്കുക. നേരത്തെ 19-ന് അവധി തുടങ്ങുന്ന തരത്തിലായിരുന്നു ടൈംടേബിൾ. തദ്ദേശ തെരഞ്ഞെടുപ്പ് കണക്കിലെടുത്താണ് പരീക്ഷാ ടൈം ടേബിളിലെ മാറ്റം.
തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്ത് സ്കൂളുകളിലെ ക്രിസ്മസ് പരീക്ഷ പുനർക്രമീകരിച്ചു. 1 മുതൽ 10 വരെയുള്ള ക്ലാസുകൾക്ക് ഡിസംബർ 15 മുതൽ 23 വരെയാണ് പരീക്ഷ നടക്കുക. ഡിസംബർ 23-ന് സ്കൂളുകളിൽ ക്രിസ്മസ് അവധി തുടങ്ങും. ജനുവരി 5-ന് ക്ലാസുകൾ പുനരാരംഭിക്കും. അക്കാദമിക് കലണ്ടർ അനുസരിച്ച് നേരത്തെ 19-ന് അവധി തുടങ്ങുന്ന തരത്തിലായിരുന്നു ടൈംടേബിൾ. എന്നാൽ തദ്ദേശ തിരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിലാണ് പുതിയ തീരുമാനം. മുൻപ് നിശ്ചയിച്ചിരുന്ന ക്രമത്തിലുള്ള മാറ്റം വിദ്യാർത്ഥികളെ വലയ്ക്കുമെന്നതിൽ സംശയമില്ല. സ്കൂളുകൾ തിരഞ്ഞെടുപ്പ് ആവശ്യങ്ങൾക്കായി വിട്ടു നൽകേണ്ടതിനാലാണ് പരീക്ഷ ഡിസംബർ 15 മുതൽ 23 വരെ ഒറ്റഘട്ടമായി നടത്താൻ തീരുമാനമായത്. ജനം, തിരുവനന്തപുരം.